ഭാരത് റൈസിനെ വിളിക്കേണ്ടത് ഇലക്ഷൻ റൈസെന്നാണ് മന്ത്രി എം ബി രാജേഷ്. ഭാരത് റൈസിനെ വിളിക്കേണ്ടത് ഇലക്ഷൻ റൈസാണെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ബിജെപി ഭരിച്ച 10 വർഷം ഇങ്ങനെയുള്ള അരി കണ്ടിട്ടില്ല. എന്നാൽ ബിജെപി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് റൈസുമായി എത്തിയിരിക്കുകയാണ്. ഭാരത് റൈസ് അരി വിതരണത്തിലൂടെ മറയ്ക്കാനായി ശ്രമിക്കുന്നത് ബിജെപി കേരളത്തിനോട് ചെയ്ത കൊടും പാതകത്തെയാണെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത് കേന്ദ്ര അവഗണനയിൽ ഗത്യന്തരമില്ലാതെയാണ്. സുപ്രീം കോടതിക്ക് കേരളത്തിന്റെ പരാതിയിൽ കഴമ്പുള്ളതായി മനസ്സിലായിട്ടുണ്ട്. പ്രളയകാലത്ത് നൽകിയ അരിക്ക് വരെ കണക്കു പറഞ്ഞ് കാശ് വാങ്ങിയവരാണ് കേന്ദ്രം. ഷൈലോക്കിനെ പോലെ കേന്ദ്രം കണക്കു പറഞ്ഞ് കാശ് വാങ്ങി. ആ കേന്ദ്രമാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇപ്പോൾ ഭാരത് അരിയുമായി ഇറങ്ങിയിരിക്കുന്നത്. പ്രളയകാലത്തെ അരിക്ക് പണം വാങ്ങിയതിന് ആദ്യം മറുപടി പറയണം. സപ്ലൈകോ വിഷയത്തിൽ തെറ്റായ പ്രചരണം നടക്കുന്നുണ്ട്. ജനകീയ ഹോട്ടൽ പദ്ധതിക്കായി 161 കോടി രൂപ സർക്കാർ ചെലവഴിച്ചു. 993 ഹോട്ടലുകൾക്ക് സബ്സിഡിയായി ഈ തുക നൽകി. സാമ്പത്തിക ഞെരുക്കത്തിന്റെ കാലത്തും സർക്കാർ സബ്സിഡി നൽകി. കുടുംബശ്രീയിലൂടെ 3 ലക്ഷം തൊഴിൽ അടുത്ത വർഷം നൽകാനാണ് ലക്ഷ്യമിടുന്നത്. അതേസമയം കുടുംബശ്രീ ആവട്ടെ തൊട്ടതെല്ലാം പൊന്നാക്കിയ പ്രസ്ഥാനമാണ്. ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനമായി കേരളം മാറിയതിൽ കുടുംബശ്രീയുടെ പങ്ക് വലുതാണെന്നും എം ബി രാജേഷ് വ്യക്തമാക്കി.